BackPacKER arunima അമേരിക്കയിൽ ജോർജ് ലോനപ്പൻ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ പോയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിട്ടുള്ള ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആദ്യം കുറെ ആൾക്കാർ ഈ അരുണിമയെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഈ ജോർജ് ലോനപ്പന് അയാളുടെ ഭാഗത്തു നിന്നുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് എല്ലാവരും പിന്നെ അരുണിമയെ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യമല്ല നമ്മളിതിൽ ചർച്ച ചെയ്യുന്നത്. പിന്നെ ഇതിന് ശേഷം, ഈ ഇഷ്യൂവിന് ശേഷം ഈ ജോർജ് ലോനപ്പൻ എന്ന് പറയുന്ന വ്യക്തി അരുണിമയെ കുറിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഫേസ്ബുക്കിലും കാര്യം ഇതിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും എന്തൊക്കെ ഇഷ്യൂ ആണെന്നുണ്ടെങ്കിലും ആദ്യത്തെ ഒരു മൂന്ന് ദിവസം Arunima ഇയാളുടെ വീട്ടിൽ തന്നെയാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇയാൾ അയാളെ ഒരു മകളെ പോലെ എല്ലാ സ്ഥലങ്ങളും കൊണ്ടു കാണിച്ചൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഈ ഇഷ്യൂ ഉണ്ടായതിനു ശേഷം ഇയാൾ നേരെ ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് അരുണിമയെ പറ്റി പറയുന്നത്. അത് ഞാൻ ആ പോസ്റ്റുകളും കാര്യങ്ങളും ഇവിടെ കൊടുക്കാം. ഈ ജോർജ് ലോനപ്പൻ ഫേസ്ബുക്കിൽ ഈ ഇഷ്യൂവിനെ പറ്റിയിട്ട് ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയൊരു പോസ്റ്റാണ്, ഞാനത് ഫുൾ ഇവിടെ വായിക്കുന്നില്ല. അതിലെ താഴത്തുള്ള കുറച്ച് ഭാഗം, എൻ്റെ ഫാമിലി കൾച്ചർ Arunima പ്രെഡിക്റ്റ് ചെയ്യേണ്ട, അരുണിമയുടെ ഫാമിലി കൾച്ചർ ഗ്രേറ്റ് ആയതുകൊണ്ടാകാം ഇരുപത് വയസ്സുള്ളപ്പോൾ അവളെ മാഹീൻ എന്ന് എന്ന ചെറുപ്പക്കാരനെ കൂടെ ലോകം ചുറ്റിക്കറങ്ങാൻ വിട്ടത് എന്ന് പറയുന്നത്. അതായത് കണ്ണിക്കണ്ട ഒരുത്തന്റെ കൂടെ കറങ്ങാൻ വിട്ട അല്ലെങ്കിൽ തോന്നിവാസം കാട്ടി നടക്കാൻ വിട്ടതുകൊണ്ട് നല്ല ഫാമിലി കൾച്ചർ ഉള്ളതുകൊണ്ടായിരിക്കുന്നില്ലേ എന്നുള്ള രീതിയിലാണ് ഇയാൾ ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ താഴത്തുള്ള പോസ്റ്റിൽ ഇയാൾ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ റീച്ച് കിട്ടാൻ വേണ്ടി ഹാഫ് നേക്കഡായി പോലും ഇവൾ വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് റീച്ച് കിട്ടാൻ വേണ്ടി തുണി ഉരിഞ്ഞിട്ട് വരെ വീഡിയോ എടുക്കുന്ന ഒരു മോശം പെൺകുട്ടിയാണ് ഇവൾ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ജോർജ് ലോനപ്പൻ പറയുന്നത്. കുറെ കമന്റ്സ് ഇതുപോലെ അയാൾ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇത്രയും ദിവസം ഇതിപ്പോ ഇയാൾക്ക് പെട്ടെന്നൊരു ദിവസത്തിൽ അറിഞ്ഞതാണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. കാരണം ഇത്രയും ദിവസം ഒരു മകളെ പോലെ ഇയാള് ഈ Arunima അമേരിക്കയിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ടുവന്നു, കുറെ ദിവസം വീട്ടിലും താമസിച്ചു. പിന്നെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോഴാണ് ഇപ്പൊ ഇയാൾ പറയുന്നത് Arunima ഒരു മോശം പെണ്ണാണ്, അല്ലെങ്കിൽ മോശം പെൺകുട്ടിയാണ്, കണ്ണിക്കണ്ട ചെക്കന്മാരെ കൂടെ കറങ്ങി നടക്കുകയാണ്, അല്ലെങ്കിൽ നേക്കഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇട്ടിട്ടാണ് ഇവള് വ്യൂസ് വാങ്ങുന്നതെന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പോൾ ചോദിക്കാനുള്ളത്, ഇതിപ്പോ ഇന്നലെ നിങ്ങൾക്ക് മനസ്സിലായ കാര്യമൊന്നുമല്ലല്ലോ. നിങ്ങൾ ഇത്രയും കാലം അവരെ കൊണ്ട് നടക്കുമ്പോൾ അതിന് മുമ്പ് നിങ്ങൾ ഈ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഒന്നെങ്കിൽ ഇയാളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അരുണിമയെ ഇയാൾ കൂടെ കൂട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ദുരുദ്ദേശത്തിലായിരിക്കും ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ ചെയ്തതാണ്. അപ്പോ കൂടെ കൂട്ടിയാൽ ചിലപ്പോൾ വല്ലതും നടക്കുന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണോ ഇയാൾ കൂടെ കൊണ്ടുപോയത് എന്നുള്ളത് ഇപ്പൊ എനിക്കൊരു സംശയമുണ്ട്. ഇനിയിപ്പോ ആ വീട്ടിൽ നടന്ന ഇഷ്യൂവിനെ പറ്റിയിട്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീട്ടിൽ ഒരു ദിവസത്തിൽ മൂന്ന് ദിവസം അവരവിടെ നിന്നിട്ടുണ്ട്, അതിനുശേഷമാണ് ഇഷ്യൂ ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ ഇസ്ലാമിലൊക്കെ ഒരു പറച്ചിലുണ്ട്, അതായത് നമുക്കൊരു മറ്റൊരാളുടെ വീട്ടിൽ അതിഥിയായിട്ട് നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് മൂന്ന് ദിവസമാണെന്ന് പറയാറുണ്ട്. കാരണം അത് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ പേഴ്സണൽ സ്പേസിൽ നമ്മൾ ഇൻവേഡ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ അതിക്രമിച്ച് കയറുന്ന പോലെയാണ്. അപ്പൊ മൂന്ന് ദിവസത്തിൽ കൂടുതലൊന്നും എവിടെ നിൽക്കുന്നത് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ പോലും നമ്മൾ നിൽക്കരുത് എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോ അവർ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം നിന്നിട്ട് തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്ക് വേറെ റൂം നോക്കിക്കോന്ന് പറയുന്നത്. ഈ പോസ്റ്റിൽ കൃത്യമായിട്ട് ഈ ജോർജ് ലോനപ്പൻ പറയുന്നുണ്ട്, ഈ കൊച്ചുമകളുടെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, അപ്പൊ ആ ഫ്രണ്ട്സിന് റൂം ആവശ്യം വരുന്നുണ്ടാവും, അതുകൊണ്ടാണ് വേറെ റൂം നോക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കൊച്ചുമകളും ഈ അരുണിമയും തമ്മിൽ ചെറിയൊരു ഡിസ്റെസ്പെക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവും. അരുണിമയ്ക്ക് അത് ഡിസ്റെസ്പെക്റ്റീവ് ആയിട്ട് തോന്നിയത് കൊണ്ടായിരിക്കും Arunima അപ്പൊ തന്നെ ഇറങ്ങാന്ന് വിചാരിച്ചു. പക്ഷെ Arunima തികച്ചും ഒരു എന്താ പറയാ ഒരു അതുവരെ കാണിച്ചതിന് നന്ദിയില്ലാത്ത രീതിയിലാണ് അവിടെ പെരുമാറിയിട്ടുള്ളത്. കാരണം അവരുടെ വീട്ടിൽ പോയിട്ട് അവരോടും ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് Arunima സംസാരിച്ചിട്ടുള്ളത്. ഞാൻ ഏതായാലും ആ വീഡിയോ ഇവിടെ കൊടുക്കാം, നിങ്ങൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്കായിട്ട് ആ വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം.
ആരാ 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 പറഞ്ഞിരിക്കുന്നത്?
Yo, record this shit.
ഇന്ന് പോണെന്നല്ല, നാളെ പോണെന്നാണ് പറഞ്ഞത്.
നാളെ പോണോന്നല്ലേ പറഞ്ഞേ?
അല്ലേ?
മൺഡേ
നാളെ പോണെന്ന് പറയുമ്പോ ഇന്ന് തന്നെ ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റിയ വലിഞ്ഞേറി വന്നല്ലോ.
മൺഡേ മോർണിംഗ് എന്നാ പറഞ്ഞേ.
നിങ്ങൾ അത്രയും എന്നോട് സ്നേഹത്തോടെ ഇത്രയും നാള് വിളിച്ച് സംസാരിച്ച്, അതുകൊണ്ടാണ് ഞാൻ വന്നത്, അല്ലേ?
അത് നീ എന്തിനാ പറഞ്ഞ? ഞാൻ പറഞ്ഞിട്ടില്ലേ അവളോട് അവൾ പോകുന്നു പറഞ്ഞില്ല അവള്. നീ എന്തിനാ കയറി സംസാരിച്ചു?
കേറി സംസാരിച്ച് എന്റെ അപ്പനും അമ്മയും ഒരു കാര്യം പറയുമ്പോൾ അത് എന്റെ ഉത്തരവാദിത്തം അത് ചെയ്യാന്. അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ല.
You don't go to now.
No no,
ഇപ്പം പോണോന്ന് ആരും ഇവിടെ പറഞ്ഞില്ല.
Tomorrow morning
ഇല്ല, ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോണെന്നാ പറഞ്ഞത്. പക്ഷെ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ഇന്ന് പോവാ, ഇവിടെ നിൽക്കുകയാണെങ്കിൽ
നാളെ പോണോന്നല്ല പറഞ്ഞേ, മൺഡേ മോർണിംഗ് പോണോന്നാ പറഞ്ഞേ.
where you are going now in this night?
അത് എനിക്ക് മനസ്സിലായി, എവിടെയെങ്കിലും പൊക്കോളാം.
അങ്ങനെ പോകാൻ പാടില്ല Arunima ഇവിടെ.
ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്, ഇതെന്റെ നാപ്പത്തൊന്നാമത്തെ രാജ്യമാണ്.
എല്ലാം മനസ്സിലായി.
നിങ്ങളെല്ലാം വീഡിയോ കാണുന്നല്ലേ ഞാൻ എവിടേക്കാ താമസിക്കുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നുള്ളത്. അല്ലാണ്ട് ഇവരെപ്പോലെ ലോകം കാണാത്തവരല്ല ഞാൻ.
ലോകം കാണാൻ ഞങ്ങളാരും ലോകം കാണാതിരിക്കുന്നില്ല.
ആ ഓക്കെ, മനസ്സിലായത്.
അല്ല, നാളെ നാളെ പോകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു.
ഞങ്ങളെ
അതിനകത്ത് നാളെ പോയാൽ പോരെ?
അല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് ഫ്ലൈറ്റ് ഉണ്ട് എന്നല്ല.
അല്ല, ഞങ്ങൾ പോണോന്ന് പറഞ്ഞില്ലേ?
പോ
ഇല്ല, it's okay.
നാളെ പോന്നോ.
അത് നാളെ നാളെ പോണെന്ന് പറഞ്ഞില്ലേ?
ഞാൻ മൺഡേ നാളത്തേക്കിന് വേറെ അക്കോമഡേഷൻ നോക്കണം, മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞത്.
മൺഡേ മോർണിംഗ് പറഞ്ഞേ.
I did not say tomorrow. Do not try to.
Okay, നാളെ നാളെ നോക്കാം.
നാളെ വേറെ സിറ്റിക്ക് നോക്കണം എന്നാണ് പറഞ്ഞത്.
നാളെ
Yeah, അതിന്റെ അ- അർത്ഥം എന്തുവാ? എനിക്ക് നിങ്ങളുടെ നാട്ടിലുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. എന്റെ അപ്പനും അമ്മ എന്നെ സ്കൂളിൽ വിട്ടതാ, അതുപോലൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. Do not disrespect me in my home. And that's the tone that you both of you guys are taking.
ആ, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്, മനസ്സിലായില്ലേ? അതായത് എന്റെ അടുത്തും അത് രീതിയിലാണ് സംസാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കാത്തത്.
അല്ല.
നീ എന്നോ
Oh my God.
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി ഉളുപ്പുണ്ട്, ലേശം ഉളുപ്പുള്ള ഒരാൾ ഇവിടെ നിൽക്കൂല.
നീ എന്നോട് പറയാ എന്നോട് പറയാതെ ഇപ്പൊ അവളോട് സംസാരിക്കുന്നത് നീ എന്നോടല്ലേ ആദ്യം പറയണ്ടത്?
അല്ല അല്ല, ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പൊ ഇങ്ങോട്ട് കയറാം.
നീ എന്തിനാ അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കണേ? നീ അവിടുത്തെ പ്രശ്നം തീർത്തിട്ട് അവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, ഞാൻ ജസ്റ്റ് ബൈ പറയാൻ വേണ്ടിട്ട് ആളെടുത്ത് സംസാരിച്ചു.
അവർ അവർക്ക് അവർക്ക് കംഫർട്ട് അല്ല, അവർക്ക് ഓക്കെ അല്ലെങ്കിൽ നീ അവിടെ നിന്ന് ഇറങ്ങണം. അവരുടെ വീടല്ലേ, അതല്ലേ മര്യാദ?
അതാണ്.
ഈ വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും. ഈ വീഡിയോയിൽ ഈ കൊച്ചുമകള് പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് ഡിസ്റെസ്പെക്ട് ചെയ്ത് സംസാരിക്കരുത് എന്നുള്ളത്. Arunima കുറച്ച് ഡിസ്റെസ്പെക്റ്റീവ് ആയിട്ട് തന്നെയാണ് ഇപ്പൊ സംസാരിക്കുന്നത്. അരുണിമയോട് ഇവര് വളരെ കൂളായിട്ട് പറഞ്ഞു നോക്കുന്നുണ്ട്, ഞങ്ങൾ ഇന്ന് തന്നെ ഇറങ്ങാനല്ല പറഞ്ഞത്, തിങ്കളാഴ്ച ഇറങ്ങാനാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ Arunima Arunima ഇയാളോട് ഈ ലോ George Lonappan അത്ര ദിവസം ഇയാളെ കൂട്ടിക്കൊണ്ട് നടന്ന ഇവരോട് പോലും പറയാതെ ഇറങ്ങാൻ നിൽക്കായിരുന്നു. പിന്നെ ഇറങ്ങുന്ന സമയത്ത് വീഡിയോ ഒക്കെ പിടിച്ചിട്ട് ഒരു ഷോ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. Arunima പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളെ പോലെയല്ല ഞാൻ, ഞാൻ കുറെ ലോകം കണ്ടിട്ടുള്ള ഒരാളാണ്, നിങ്ങളെ പോലെ അമേരിക്കയിൽ തന്നെ വിറ്റടങ്ങുന്ന ആൾക്കാർക്ക് ഇതൊന്നും മനസ്സിലാവില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അത് ഭയങ്കര അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്ന പോലെയുണ്ട്. അപ്പോൾ തികച്ചും അവിടെ അരുണിമയുടെ ഭാഗത്ത് നല്ല തെറ്റുണ്ട്. അത് മാത്രമല്ല, സ്വന്തമായിട്ട് ഇറങ്ങിപ്പോയതിനു ശേഷം Arunima വീഡിയോയിൽ പറഞ്ഞെന്താന്ന് വെച്ചാൽ പച്ചക്കള്ളാണ് പറഞ്ഞത്. എന്നെ അവിടുന്ന് ഈ രാത്രി തന്നെ ഇറക്കി വിട്ടു എന്നുള്ള രീതിയിലൊക്കെ വീഡിയോയിൽ പറയുമ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർക്ക് അവരോട് ഭയങ്കര രീതിയിലൊരു അമർഷം തോന്നുകയും അതിന്റെ ബേസിലാണ് കുറെ ആൾക്കാർ വീഡിയോ ചെയ്തത്. പക്ഷെ Arunima അന്ന് ചെയ്തതിൽ വളരെ മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, ഈ George Lonappan എന്ന് പറയുന്ന വ്യക്തി, ഇവനാണ് ഇവരങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വ്യക്തിനെ കുറിച്ചിട്ട് Arunima അന്ന് ആ വീഡിയോയിൽ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഇയാളൊരു പാവാണ്, ഇയാൾക്ക് ആ വീട്ടിൽ വലിയ വോയിസ് ഒന്നുമില്ല, അല്ലെങ്കിൽ ഇയാൾ ഒരു ഗാരേജിലാണ് ഗാരേജിലാണ് കിടക്കുന്നത്, അതായത് ഇയാളെ പുറത്താക്കിയിട്ടുണ്ട് വീട്ടിൽ നിന്ന്, ഇയാൾ കിടക്കുന്ന തന്നെ വീടിന്റെ പുറത്ത് ചെറിയൊരു പെട്ടിക്കൂടിലാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇയാൾക്ക് ഉണ്ടാകുന്ന ഒരു ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഇയാൾക്ക് ഈ സോ സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന ഒരു ഇമേജ് പെട്ടെന്ന് ഇല്ലാതായി പോകണം. കാരണം അയാൾ ഇനി അങ്ങനെയാണെങ്കിൽ പോലും അയാളെ പറ്റി അങ്ങനെ പറയുമ്പോൾ ബാക്കിയുള്ള ആൾക്കാർ ഓ അങ്ങനെയൊക്കെയാണോ, ഇയാൾ ഇത്രയും ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ നാട്ടിലുള്ള ഇയാളുടെ കുടുംബക്കാർക്ക് വിചാരിക്കുക ഇയാൾ അമേരിക്കയിൽ നിന്ന് അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കാന്നൊക്കെ തോന്നും. അയാൾ കൃത്യമായിട്ട് ആ അയാൾ ചെയ്ത പോസ്റ്റിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ അയാളുടെ വീട്ടിൽ അയാളും ഭാര്യയും മാത്രമേ താമസിക്കുന്നുള്ളൂ, മക്കളൊക്കെ വേറെയാണ്, കൊച്ചുമക്കളാണെങ്കിൽ ഹോസ്റ്റലിലുമാണ്, അവർ വെക്കേഷൻ ഉള്ള ടൈമിൽ മാത്രമേ വീട്ടിൽ വരാറുള്ളൂ. അപ്പൊ അങ്ങനെ വീട്ടിൽ വന്നൊരു ടൈമായിരുന്നു ഇത്. അപ്പൊ അവരുടെ ഫ്രണ്ട്സും വരുന്നതുകൊണ്ട് മാത്രമാണ് തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്ക് അരുണിമയോട് വേറെ റൂം നോക്കാൻ പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഈ Arunima ഈ വീഡിയോയിൽ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അയാൾക്ക് പേഴ്സണൽ ലൈഫിൽ ഇത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഒരു പക്ഷേ ഈ ബുദ്ധിമുട്ടിന്റെ പേരിലായിരിക്കും അയാൾക്ക് പിന്നീട് അരുണിമയോട് ഒരു ദേഷ്യം തോന്നിയിട്ടുണ്ടാവുക. അതിന്റെ ബേസിലായിരിക്കും ചിലപ്പോൾ ഈ ഫേസ്ബുക്കിൽ ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ എന്താണെന്നുണ്ടെങ്കിലും Arunima ചെയ്ത കാര്യം വളരെ ചെറ്റത്തരായിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളും വലിയ ചെറ്റത്തരാണ് ഇപ്പൊ ഈ George Lonappan എന്ന് പറയുന്ന ആളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അരുണിമയെ അരുണിമന്റെ ഇമേജ് തന്നെ തകർക്കാൻ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ പോലെയാണ് ഇപ്പോൾ ഇയാള് അരുണിമേനെ കാണുന്നതും പോസ്റ്റ് ചെയ്യുന്നതും. ഒന്നുമില്ലെങ്കിലും അയാളുടെ ഏജും ഇവരുടെ ഇവരുടെ ഏജും എന്നൊക്കെ പറയുന്നത് മാത്രമല്ല അമേരിക്കയിലൊക്കെ കുറെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിട്ട് പോലും അയാൾ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറെ ചെക്കന്മാരുടെ കൂടെ ലോകം കറങ്ങിയില്ലേ, അങ്ങനെയാണ് മോശപ്പെട്ടാണെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ചീപ്പായിട്ടൊരാളായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.